ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. നമ്മൾ കാശിയിൽ നിന്നും നേരെ വന്നത് അയോധ്യയിലാണ്. അയോധ്യയിൽ നമ്മളൊരു റൂം, അതായത് ഒരു വീടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ മാത്രമാണ് നമ്മൾ സത്യം പറഞ്ഞാൽ നോൺ AC room എടുത്തത്. അപ്പം അവിടെ വന്നതിന് ശേഷം നമ്മൾ അവിടെ നിന്നും നമ്മുടെ വണ്ടിയിൽ ഏകദേശം ഒരു വണ്ടിയെല്ലാം കയറ്റി വിടുന്നൊരു സ്ഥലത്തെത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ ഓട്ടോ ഹയർ ചെയ്യുകയാണ് ചെയ്തത്. ഒരു ഓട്ടോയ്ക്ക് എനിക്ക് തോന്നുന്നു 350 രൂപ എന്തോ ആണെന്ന് തോന്നുന്നു കൊടുത്തത്. അവിടെ അവരൊരു 6-7 ക്ഷേത്രം കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാമെന്നുള്ള ഇതിൽ നമ്മൾ ആ ഓട്ടോയിലാണ് പിന്നെ നമ്മൾ യാത്രയായി. 3 ഓട്ടോ പിടിച്ച് അവിടെ നിന്ന് നേരെ ആ അയോധ്യയുടെ രാമക്ഷേത്രത്തിന്റെ ചുറ്റുമായിട്ടുള്ള 5-6 ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മൾ തിരിച്ച് രാമക്ഷേത്രത്തിൽ കയറാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. അപ്പം നമ്മൾ ചെന്നപ്പോൾ ആക്ച്വലി ലേറ്റായിപ്പോയി കേട്ടോ. തൊട്ട് 8 ക്ഷേത്രമുണ്ട് അവിടെ കറങ്ങാൻ. പക്ഷെ നമുക്ക് എല്ലായിടത്തും പോകാൻ പറ്റില്ല. 9 മണിയായപ്പോൾ അവിടെ അടയ്ക്കും. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ഏകദേശം 6 മണിയോളമായി. ഇത് അതിനുള്ളിൽ ആ അയോധ്യയ്ക്കുള്ളിലുണ്ടായിരുന്ന ഒരു പഴയ കാലത്തുള്ള ഒരു ഹനുമാൻ ക്ഷേത്രമാണ് കേട്ടോ. അവിടേക്കാണ് ഇവർ ആദ്യം നമ്മളെ കൊണ്ടുപോകുന്നത്. അത് നല്ലൊരു വലിയൊരു സ്ട്രീറ്റാണ് അവിടെ, വലിയൊരു സ്ട്രീറ്റ്. അവിടെയാണ് ഇവർ നമ്മളാദ്യമായി കൊണ്ടുപോകുന്നത്. അവിടെ നമ്മൾ എല്ലാവരും കൂടെ അവിടെ ചെന്നിറങ്ങി, ഓട്ടോ ചെന്നിറങ്ങി. ഇതേ നിങ്ങളീ കാണുന്ന, നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ അതേ കാണാൻ പറ്റും ആ ഒരു ഹനുമാന്റെ വിഗ്രഹം. വലിയൊരു വിഗ്രഹത്തിന്റെ അടിയിൽ കൂടെ വേണം നമ്മൾ ആ ക്ഷേത്രത്തിനകത്തോട്ട് കയറാൻ. അപ്പോൾ നമ്മൾ അതുവഴി നമ്മളെല്ലാവരും ഉണ്ടായിരുന്ന എല്ലാവരും അവിടെ പോയി ദേ ആ കാണുന്ന അതിനകത്തോട്ട് നേരെ അകത്ത് കയറി. അവിടെ കയറി എല്ലാം തൊഴുതു. തൊഴുതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ അടുത്ത പറഞ്ഞത് അടുത്ത സ്ഥലത്തോട്ട് നമ്മളെ കൊണ്ടുപോയി. അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത് തന്നെ വേറെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അങ്ങോട്ട് കൊണ്ടുപോയി. അതൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെയുള്ള ലോക്കലായിട്ടുള്ള പ്രദേശങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നതെല്ലാം. പക്ഷെ വളരെ വൃത്തിയുണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മൾ കാശിയെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ നല്ല വൃത്തിയും വെടുപ്പുമുള്ള സ്ഥലമെന്ന് വേണമെങ്കിൽ നമുക്ക് ധൈര്യമായി പറയാം. കാരണം നല്ല ഒരു വൃത്തിയുള്ളൊരു സ്ഥലമായിരുന്നു അയോധ്യ എന്ന് പറയുന്നത്. പക്ഷെ കാശിയെ അപേക്ഷിച്ച് വളരെ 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 നല്ലതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഇതെല്ലാം ഒരു ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളാണ് നിങ്ങളീ കാണുന്നത്. അതിന് ചുറ്റുപാടും ഉള്ള സ്ഥലങ്ങളാണ് നിങ്ങളീ കാണുന്നത്. നമ്മളെല്ലാവരും കൂടെ അവിടെ നിന്നും നേരെ കഴിഞ്ഞിട്ട് വീണ്ടും വേറൊരു ഹനുമാൻ ക്ഷേത്രമുണ്ടെന്ന് അദ്ദേഹം അവർ പറഞ്ഞു, ഓട്ടോക്കാർ പറഞ്ഞത് കുറച്ച് ഈ അയോധ്യ അമ്പലത്തിന്റെ അയോധ്യ ക്ഷേത്രം, അതായത് പുതിയതായി പണി കഴിപ്പിച്ച രാമക്ഷേത്രത്തിന്റെ വളരെ നിയറായിട്ടായിരുന്നു ആ ഹനുമാൻ ക്ഷേത്രം. എനിക്ക് തോന്നുന്നു അവിടെ നിന്നൊരു 1 കിലോമീറ്റർ നടന്നാൽ നമുക്ക് രാമക്ഷേത്രത്തിൽ ഇവിടെയൊക്കെ നമുക്ക് ഓട്ടോ വരത്തില്ല, ഓട്ടോ വെളിയിൽ കിടക്കും. നമ്മൾ നടന്ന് പോവേണ്ട സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഇവിടെയൊക്കെ ഓരോരോ പേരും അവർ പറയുന്നുണ്ട്, അത് പേരൊന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇതൊക്കെ നമ്മളാ പോയ വഴിക്ക് കണ്ട രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നതെല്ലാം. ഏതാണ്ട് സ്വീറ്റും കാര്യങ്ങളും നല്ല രണ്ട് സൈഡിലും ഇവിടെ ഓരോരോ ദൈവത്തിന്റെ വിഗ്രഹങ്ങളും ആ ഫോട്ടോകളും മാല, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. രാമന്റെ ചെറിയ ചെറിയ ഫോട്ടോകളും സീതയും രാമന്റെയും എല്ലാം അങ്ങനെയുള്ള ഒരുപാട് ഫോട്ടോയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മളിങ്ങനെ നോക്കി അതുവഴി നമ്മൾ നേരെ ചെന്ന് നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ ഒരു ഹനുമാൻ ക്ഷേത്രം, ഒരു വലിയൊരു ഹനുമാൻ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നല്ല ക്യൂ ആയിരുന്നു. വ്യാഴാഴ്ച ദിവസമായിരുന്നു നമ്മളവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ടായിരിക്കണം നല്ല ക്യൂ ഉണ്ടായിരുന്നു. നല്ല അഭൂതപൂർവമായ തിരക്കായിരുന്നു. ഒരുപാട് ഹിന്ദിക്കാരും മലയാളീസും എല്ലാവരും ഉണ്ടായിരുന്നു. ഇതാണ് ആ ക്യൂ, നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല ക്യൂ ആണ്. മേളിൽ പോകണം, ദേ അങ്ങ് അറ്റം വരെ പോകണം. അപ്പം അവിടെ ആ പോകുന്ന ക്യൂ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ കയറി പോകുന്നുണ്ട്. നല്ല ക്യൂ ആയിരുന്നു, നല്ല ആൾക്കാർ. നമ്മൾ ചെന്നപ്പം കുറച്ച് സമയം ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ക്യൂ വന്നത്. അടഞ്ഞെല്ലാം കഴിഞ്ഞ് പിന്നെ ദേ ആളുകളെ കയറ്റി വിട്ട് തുടങ്ങി. അങ്ങനെയാണ് ദേ അകത്തോട്ട് പോകുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. ദേ അവിടുത്തെ ക്ഷേത്രത്തിന്റെ മതിലിൽ വെച്ചിരിക്കുന്ന രംഗങ്ങളാണ് ഈ പകർത്തിയ രംഗങ്ങളാണ് ഈ കാണുന്നത്. ദേ ഇതാണ് നമ്മുടെ ആ ഒരു ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ എല്ലാവരും കൂടെ അവരൊരു മാലയും എല്ലാം മേടിച്ചുകൊണ്ട് നമ്മളങ്ങോട്ട് പോവുകയാണ് ഉണ്ടായത്. അവിടെ എനിക്ക് തോന്നുന്നത് ഏകദേശം നമുക്കൊരു മണിക്കൂറോളം എടുത്തു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഒരുപാട് പേരുടെ കയ്യിൽ സ്വീറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ. മധുരങ്ങളും എല്ലാം മേടിച്ചുകൊണ്ടാണ് അവർ ആ ഹനുമാൻ സ്വാമിയെ കാണാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാവരുടെ കയ്യിലുമായിരിക്കുന്ന സ്വീറ്റ് ബോക്സാണ്. നേരെ അകത്ത് ചെന്നു. അവിടെ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു.
അത് അവരുടെ സ്വീറ്റ് കൊടുക്കുന്നു. അവിടെ പൂജിച്ചതിന് ശേഷം അത് തിരിച്ചു കൊടുക്കും. അത് പ്രസാദമായി കൊണ്ടുവന്ന് ആർക്ക് വേണോ കൊടുക്കാം. അതാണ് അവിടുത്തെ സിസ്റ്റം. വേണ്ട, അവർ സ്വീറ്റ് കൊടുക്കുന്നു, അവർ പൂജിക്കുന്നു, തിരിച്ച് അവരുടെ കയ്യിൽ തന്നെ നൽകുന്നു. അങ്ങനെയാണ് അവിടുത്തെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ സ്വീറ്റ് കൊടുക്കാനുള്ള അടിയാണ്. അതേ കണ്ടോ, അവിടെയും തള്ളൽ തന്നെയാണ്. അവിടെ നല്ല റഷായിരുന്നു. വ്യാഴാഴ്ച ദിവസമാണ് നമ്മളിവിടെ പോയി ചേർന്നത്. അതൊരു പവിത്രമായ ദിവസമല്ല വ്യാഴാഴ്ച ദിവസം. അതുകൊണ്ടായിരിക്കണം നല്ല തിരക്കുണ്ടായിരുന്നു. ആ തിരക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നും ഇറങ്ങി നേരെ നമ്മളടുത്ത നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രാമൻ്റെ പുണ്യഭൂമിയിലോട്ട് എത്തപ്പെടുക. പുതിയതായി നമ്മൾ പണി കഴിപ്പിച്ച ആ ഒരു രാമൻ്റെ പുണ്യഭൂമിയിലെത്താനുള്ള ഒരു ഇതിലായിരുന്നു. ഇവിടെ വെച്ച് നമ്മുടെ നാമാവലി നമ്മൾ ഒരുപാട് പേർക്ക് കൊടുത്തു കേട്ടോ. നമ്മൾ നാമാവലി ഞാനിവിടെ കയ്യിൽ കൊടുത്തു വിട്ടായിരുന്നു. അവരാ നാമാവലിയെല്ലാം ഒരുപാട് പേർക്ക് കൊടുത്തു. അവരെല്ലാം ആ നാമാവലി കുറച്ച് പേർക്കൊക്കെ കൊടുത്തു എന്നറിയാൻ കഴിഞ്ഞു. ഇത് അവിടെ വെളിയിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ആ കാണുന്നതാണ് പുതിയതായി പണി കഴിപ്പിച്ച അയോധ്യയിലോട്ട് പോകുന്ന വഴി. ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. നല്ല നല്ല നീറ്റ്നെസ് ഉണ്ടായിരുന്നു കേട്ടോ. കാശിയെ സംബന്ധിച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ അന്തം വിട്ടു. ഇത്രയും നീറ്റായിട്ടൊക്കെ വെച്ചിരുന്നു. കാശിയിൽ ഇതിൻ്റെ ഒരു ഇതുമില്ലായിരുന്നു. ഈ പോകുന്ന വഴി കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഇതുവഴിയാണ് നമ്മൾ നേരെ ഇപ്പം രാമക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. നടന്നു പോകണം. ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ടായിരുന്നു ഹനുമാൻ ടെമ്പിളും നമ്മുടെ ഈ രാമക്ഷേത്രവുമായിട്ട്. അവിടെ നിർഭാഗ്യവശാൽ നമുക്ക് ക്യാമറയോ കാര്യങ്ങളോ ഒന്നും അവർ കയറ്റുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കിതെല്ലാം കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷെ അതിനകത്ത് ക്യാമറ കയറ്റത്തില്ല. ഭയങ്കര ഹൈലി സെക്യൂരിറ്റിയാണ്. മൊബൈൽ അലൗട്ടഡ് അല്ല. അവിടെ എന്തെങ്കിലും ഒരു കാരണവശാൽ ആരെങ്കിലും പോകുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ബാഗ് കൊണ്ടുപോകാൻ പറ്റത്തില്ല, മൊബൈൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എല്ലാം അവിടെ നമുക്ക് വെക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. കയറുമ്പോൾ തന്നെ അവിടെ ഒരു എൻട്രൻസിൽ തന്നെ എല്ലാം അവർ ചെക്ക് ചെയ്യും, എക്സ്ട്രാ സ്കാനിങ് ഒക്കെ ചെയ്യും. അവിടെ വെച്ച് അവർ ഇതെല്ലാം നമ്മുടെ എല്ലാ സാധനങ്ങളും മാനിച്ച് അവിടെ വെച്ചിട്ടേ വിടത്തുള്ളൂ. ഞാൻ വെളിയിൽ നിന്നുകൊണ്ട് ഇവരുടെ എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മൊബൈലും കാര്യങ്ങളും എല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നമ്മളിവിടെ നിന്നൊരു ഏകദേശം 1 കിലോമീറ്ററോളം നടന്ന് പോകുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന അയോധ്യ ക്ഷേത്രത്തിലോട്ട് പോകുന്നതാണ് കേട്ടോ. അയോധ്യ ക്ഷേത്രം ഞാൻ പറഞ്ഞില്ലേ, അയോധ്യ ക്ഷേത്രം ഇതാണ് അയോധ്യ ക്ഷേത്രം. കണ്ടോ, സെക്യൂരിറ്റി നിങ്ങൾ നോക്കിക്കോളൂ. ഇത്രയും ദൂരെ നിന്നും അവർ അകത്ത് കാണുന്നതാണ് അയോധ്യ ക്ഷേത്രം. അതിനകത്തോട്ട് കയറാൻ സമ്മതിക്കത്തില്ല അവർ ക്യാമറ കൊണ്ട്. അതുകൊണ്ട് നമ്മൾ ദൂരെ നിന്നുള്ള വിഷ്വൽ എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ ഈ പവിത്രമായ ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ്, ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ നാമാവലി വായിക്കുന്നത്. അത് നിങ്ങൾക്കിപ്പോൾ കേൾക്കാൻ പറ്റും. നമ്മളെല്ലാവരും അവിടെ ചുറ്റും നിന്നു, എല്ലാവരും ചുറ്റും നിന്നുകൊണ്ട് വളരെ ഭക്തിപൂർവ്വം എല്ലാവരും അവിടെ വന്ന് നിന്നു. ഒരാൾ വായിക്കുകയും ബാക്കിയുള്ളവർ ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു രംഗമാണ് നിങ്ങളീ കാണുന്നത്. വളരെ ഭക്തിപൂർവ്വം എല്ലാവരും ചേർന്നുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് ആ യോഗീശ്വരൻ്റെ നാമാവലി വായിച്ചപ്പോൾ ഉണ്ടായ ഒരു ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു.
ഓം Shivayogishwaraya ധീമഹി
ശിവയോഗീശ്വരായ ധീമഹി
തന്നോ ശിവസ്വരൂപ പ്രചോദയാത്.
തന്നോ ശിവസ്വരൂപ പ്രചോദയാത്.
ഓം ശിവസ്വരൂപായ നമഃ.
ഓം ശിവസ്വരൂപായ നമഃ.
ഓം ശിവയോഗീശ്വരായ നമഃ.
ഓം ശിവയോഗീശ്വരായ നമഃ.
ഓം ശിവചൈതന്യരൂപായ നമഃ.
ഓം ശിവചൈതന്യരൂപായ നമഃ.
ഓം ശിവജ്യോതിരൂപായ നമഃ.
ഓം ശിവജ്യോതിരൂപായ നമഃ.
ഓം ശിവാംശദേവായ നമഃ.
ഓം ശിവാംശദേവായ നമഃ.
ഓം ശിവപ്രദായ നമഃ.
ഓം ശിവപ്രദായ നമഃ.
ഓം ശിവപ്രസാദായ നമഃ.
ഓം ശിവപ്രസാദായ നമഃ.
ഓം മഹാവൈദ്യായ സൂരജ് കൃഷ്ണായ നമഃ.
ഓം മഹാവൈദ്യായ സൂരജ് കൃഷ്ണായ നമഃ.
ഓം മഹാവതാർ ബാബാജി പ്രിയായ നമഃ.
ഓം മഹാവതാർ ബാബാജി പ്രിയായ നമഃ.
ഓം മാതൃപിതൃഭക്തായ നമഃ.
ഓം മാതൃപിതൃഭക്തായ നമഃ.
ഓം മുരുകവേൽ ധാരിണേ നമഃ.
ഓം മുരുകവേൽ ധാരിണേ നമഃ.
ഓം മുക്തിപ്രദായ നമഃ.
ഓം മുക്തിപ്രദായ നമഃ.
ഓം സനാതനായ നമഃ.
ഓം സനാതനായ നമഃ.
ഓം സത്യനാഥായ നമഃ.
ഓം സത്യനാഥായ നമഃ.
ഓം സർവനാഥായ നമഃ.
ഓം സർവനാഥായ നമഃ.
ഓം സർവായ നമഃ.
ഓം സർവായ നമഃ.
ഓം സർവജ്ഞായ നമഃ.
ഓം സർവജ്ഞായ നമഃ.
ഓം സർവേശ്വരായ നമഃ.
ഓം സർവേശ്വരായ നമഃ.
ഓം സർവമംഗളകാരായ നമഃ.
ഓം സർവമംഗളകാരായ നമഃ.
ഓം സർവസൗഖ്യപ്രദായ നമഃ.
ഓം സർവസൗഖ്യപ്രദായ നമഃ.
ഓം സർവജ്ഞാനദായകായ നമഃ.
ഓം സർവജ്ഞാന
ഓം സർവവിദ്യാദായിനേ നമഃ.
ഓം സർവവിദ്യാദായിനേ നമഃ.
ഓം സർവരോഗവിനാശകായ നമഃ.
ഓം സർവരോഗവിനാശായ നമഃ.
ഓം സർവദുഃഖഹരായ നമഃ.
ഓം സർവദുഃഖഹരായ നമഃ.
ഓം സർവപാപനാശനായ നമഃ.
ഓം സർവപാപനാശനായ നമഃ.
ഓം സർവസിദ്ധിപ്രദായ നമഃ.
ഓം സർവസിദ്ധിപ്രദായ നമഃ.
ഓം സർവാനുഗ്രഹദായിനേ നമഃ.
ഓം സർവാനുഗ്രഹദായിനേ നമഃ.
ഓം സർവൈശ്വര്യപ്രദായ നമഃ.
ഓം സർവൈശ്വര്യപ്രദായ നമഃ.
ഓം സർവസൗഭാഗ്യദായകായ നമഃ.
ഓം സർവസൗഭാഗ്യദായകായ നമഃ.
ഓം സർവാഭീഷ്ടപ്രദായ നമഃ.
ഓം സർവാഭീഷ്ടപ്രദായ നമഃ.
ഓം സ്കന്ദഭക്തപ്രിയായ നമഃ.
ഓം സ്കന്ദഭക്തപ്രിയായ നമഃ.
ഓം സുരേശായ നമഃ.
ഓം സുരേശായ നമഃ.
ഓം സുന്ദരേശായ നമഃ.
ഓം സുന്ദരേശായ നമഃ.
ഓം സുഖദായ നമഃ.
ഓം സുഖദായ നമഃ.
ഓം സുനിൽ രഞ്ജിതസുധായ നമഃ.
ഓം സുനിൽ രഞ്ജിത സുധായ നമഃ.
ഓം സുഗന്ധപൂരിതായ നമഃ.
ഓം സുഗന്ധപൂരിതായ നമഃ.
ഓം യോഗനിധയേ നമഃ.
ഓം യോഗനിധേ നമഃ.
ഓം യോഗകാരായ നമഃ.
ഓം യോഗധാരായ നമഃ.
ഓം യോഗാധിപതയേ നമഃ.
ഓം യോഗാധിപതേ നമഃ.
ഓം യോഗിവര്യായ നമഃ.
ഓം യോഗിവര്യായ നമഃ.
ഓം ജഗദ്ഗുരവേ നമഃ.
ഓം ജഗദ്ഗുരുവേ നമഃ.
ഓം ജഗദീശ്വരായ നമഃ.
ഓം ജഗദീശ്വരായ നമഃ.
ഓം ജീവനദായിനേ നമഃ.
ഓം ജീവനദായിനേ നമഃ.
ഓം ജ്ഞാനമൂർത്തയേ നമഃ.
ഓം ജ്ഞാനമൂർത്തേ നമഃ.
ഓം കാരുണ്യമൂർത്തയേ നമഃ.
ഓം കാരുണ്യമൂർത്തേ നമഃ.
ഓം കാലാത്മനേ നമഃ.
ഓം കാലാത്മനേ നമഃ.
ഓം കൃപാകരായ നമഃ.
ഓം കൃപാകരായ നമഃ.
ഓം ദിവ്യരൂപായ നമ.
ഓം ദിവ്യരൂപായ നമ.
ഓം നിത്യായ നമ.
ഓം നിത്യായ നമ.
ഓം നിത്യപൂജിതായ നമ.
ഓം നിത്യപൂജിതായ നമ.
ഓം നിർമ്മലായ നമ.
ഓം നിർമ്മലായ നമ.
ഓം ചിന്മയായ നമ.
ഓം ചിന്മയായ നമ.
ഓം തേജോന്മയായ നമ.
ഓം തേജോത്മയായ നമ.
ഓം ഭക്തവത്സലായ നമ.
ഓം ഭക്തവത്സലായ നമ.
ഓം ഭക്തവരദായ നമ.
ഓം ഭക്തവരദായ നമ.
ഓം ഭക്തരക്ഷിണേ നമ.
ഓം ഭക്തരക്ഷിണേ നമ.
ഓം ഭസ്മധാരിണേ നമ.
ഓം ഭസ്മധാരിണേ നമ.
ഓം ദയാനിധയേ നമ.
ഓം ദയാനിധേ നമ.
ഓം ദേവാദിദേവായ നമ.
ഓം ദേവാദിദേവായ നമ.
ഓം ശ്രീകണ്ഠേശ്വരപ്രിയായ നമ.
ഓം ശ്രീകണ്ഠേശ്വര പ്രിയായ നമ.
ഓം വനദുർഗാനുഗ്രഹീതായ നമ.
ഓം വനദുർഗ അനുഗ്രഹീതായ നമ.
ഓം യോഗാനന്ദായ നമ.
ഓം യോഗാനന്ദായ നമ.
ഓം സത്യാനന്ദായ നമ.
ഓം സത്യാനന്ദായ നമ.
ഓം സച്ചിദാനന്ദായ നമ.
ഓം സച്ചിദാനന്ദായ നമ.
ഓം ചിദാനന്ദായ നമ.
ഓം ചിദാനന്ദായ നമ.
ഓം നിത്യാനന്ദായ നമ.
ഓം നിത്യാനന്ദായ നമ.
ഓം ശിവാനന്ദനായ നമ.
ഓം ശിവാനന്ദനായ നമ.
ഓം വിശ്വാത്മനേ നമ.
ഓം വിശ്വാത്മനേ നമ.
ഓം വിശ്വപൂജിതായ നമ.
ഓം വിശ്വപൂജിതായ നമ.
ഓം വിശ്വവൈദ്യായ നമ.
ഓം വിശ്വവൈദ്യായ നമ.
ഓം വൈദ്യകുലപതയേ നമ.
ഓം വൈദ്യകുലപതയേ നമ.
ഓം ഔഷധാധിപതയേ നമ.
ഓം ഔഷധാധിപതയേ നമ.
ഓം വൈദ്യേശ്വരായ നമ.
ഓം വൈദ്യേശ്വരായ നമ.
ഓം ജ്ഞാനേശ്വരായ നമ.
ഓം ജ്ഞാനേശ്വരായ നമ.
ഓം യജ്ഞേശ്വരായ നമ.
ഓം യജ്ഞേശ്വരായ നമ.
ഓം അമൃതേശ്വരായ നമ.
ഓം അമൃതേശ്വരായ നമ.
ഓം ലോകേശ്വരായ നമ.
ഓം ലോകേശ്വരായ നമ.
ഓം സിദ്ധേശ്വരായ നമ.
ഓം സിദ്ധേശ്വരായ നമ.
ഓം ഗിരീശ്വരായ നമ.
ഓം ഗിരീശ്വരായ നമ.
ഓം ഋഷീശ്വരായ നമ.
ഓം ഗിരീശ്വരായ നമ.
ഓം വിശ്വേശ്വരായ നമ.
ഓം വിശ്വേശ്വരായ നമ.
ഓം മഹായോഗീശ്വരായ നമ.
ഓം മഹായോഗീശ്വരായ നമ.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ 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 നമ.
ഓം ശിവസ്വരൂപായ വിദ്മഹേ.
ഓം ശിവസ്വരൂപായ വിദ്മഹേ.
ശിവയോഗീശ്വരായ ധീമഹി.
ശിവയോഗീശ്വരായ ധീമഹി.
തന്നോ യോഗീശ്വര പ്രചോദയാത്.
തന്നോ യോഗീശ്വര പ്രചോദയാം.
അയോധ്യയിൽ നിന്നും നേരെ നമ്മൾ വൃന്ദാവനിലോട്ട് പോകും, മധുര അങ്ങോട്ട് പോകണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അടുത്ത വീഡിയോ അവിടുത്തേതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ.